അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രവാചകന്മാരെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻസാണ് നോക്കാൻ പോകുന്നത്. അജിബ് അൽ അവ്വലു ലിമ അർസലല്ലാഹുൽ മുർസലീന. അള്ളാഹു തആല മുർസലീങ്ങളെ എന്തിനു വേണ്ടിയിട്ടാണ് അയച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ്? അന്ന ലില്ലാഹി റുസുലം വ അംബിയാ അർസലഹും റഹ്മത്തം വ ഫളലൻ മുബശ്ശിരീന ലിൽ മുഹ്സിനി ബിസ്സവാബി വ മുൻദിരീന ലിൽ മുസീഇ ബിൽ ഇഖാബ് വ മുബയ്യിനീന ലിന്നാസി മാ യഹ്താജൂന ഇലൈഹി മിൻ മസാലിഹിദ്ദീനി വദ്ദുന്യ വ മുഫീദീന ലഹും മാ യുബല്ലിഗൂന ബിഹി ദറജത്തുൽ ഉല്യ. അള്ളാഹു തആല അവരെ അനുഗ്രഹമായും ഔദാര്യമായും നന്മ ചെയ്യുന്നവന് പ്രതിഫലം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുന്നവരായും തിന്മ ചെയ്യുന്നവന് ശിക്ഷ കൊണ്ട് മുന്നറിയിപ്പ് നൽകുന്നവരായും ദീനിൻ്റെയും ദുന്യാവിൻ്റെയും നന്മകളിൽ നിന്ന് ആവശ്യമായതൊക്കെ മനുഷ്യർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നവരായും ഉന്നതമായ പദവികളിൽ എത്തിക്കുന്ന കാര്യങ്ങളെ അവർക്ക് പ്രയോജനം നടത്തുന്നവരായിട്ടുമാണ് അയച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. മൻ അവ്വലുൽ അംബിയ, ആരാണ് ആദ്യത്തെ പ്രവാചകൻ? ആരാണ് ആദ്യത്തെ നബി? ആരാണ്? ആദം നബി അലൈഹിസ്സലാം. മൻ ആഖിറുൽ അംബിയ, ആരാണ് അന്ത്യപ്രവാചകൻ? നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അന്ത്യപ്രവാചകൻ. മനിൻ നബി, ആരാണ് നബി എന്നറിയപ്പെടുന്നത്? അൻ നബിയു ഇൻസാനുൻ ഊഹിയ ഇലൈഹി ബിശറഇൻ വ ഇല്ലം യുഅ്മർ ബിതബ്ലീഗിഹി. ശറഅ് കൊണ്ട് വഹയി നൽകപ്പെട്ടവരും എന്നാൽ എത്തിച്ചു കൊടുക്കൽ കൊണ്ട് കൽപ്പിക്കപ്പെടാത്ത മനുഷ്യരുമാണ് നബിമാർ. ശറഅ് കൊണ്ട് വഹയി നൽകപ്പെട്ടവരും എന്നാൽ എത്തിച്ചു കൊടുക്കൽ കൊണ്ട് കൽപ്പിക്കപ്പെടാത്ത നബിമാരാണ് മനുഷ്യരാണ് നബിമാർ. അടുത്ത ക്വസ്റ്റ്യൻ, മനിർ റസൂൽ, ആരാണ് റസൂൽ? ആരാണ് റസൂൽ? അർ റസൂലു മൻ ബഅസഹുല്ലാഹു ബിശരീഅത്തിൻ മുജദ്ദദത്തിൻ യദ്ഉന്നാസ ഇലൈഹ. അതായത് അള്ളാഹു പുതിയതായ ശരീഅത്തോടു കൂടി നിയോഗിച്ചവരും അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്നവരാണ് റസൂൽ. പുതിയതായ ശരീഅത്തോടു കൂടി അള്ളാഹു നിയോഗിച്ചവരും അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്നവരാണ് റസൂൽ. അടുത്തത് കമ്മിൽ, പൂരിപ്പിക്കുക. അന്നൽ അംബിയാ മിഅത്തു ഡാഷ് നബിയിൻ. അന്നൽ അംബിയാ മിഅത്തു അൽഫിൻ വ അർബഅത്തും വ ഇശ്റൂന അൽഫ നബിയിൻ. കുല്ലു റസൂലിൻ ഡാഷ് ലൈസ കുല്ലു ഡാഷ്.
കുല്ലു റസൂലുൻ നബിയ്യുൻ വലൈസ കുല്ലു നബിയ്യിൻ റസൂലൻ. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം ഇതിനോടകം മനസ്സിലാക്കിയല്ലോ. പാഠഭാഗം അർത്ഥം സഹിതം വായിക്കാനും പഠിച്ചല്ലോ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.